Hi hello friends, super Kanmani സീരിയലിന്റെ പ്രമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ബലരാമൻ എന്തായാലും കൃഷ്ണനെ രക്ഷിക്കാനായിട്ട് പോയിരിക്കുക കേട്ടോ. മാനസയാണെങ്കിലോ സുമിത്രയെ കാണുന്നുണ്ട്. അതിനുശേഷം തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബലരാമന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാനായിട്ട് പോവാണ്, ഞാൻ അവന്റെ ഭാര്യയായിട്ട് വരുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണ്, പക്ഷേ ബലരാമനെ ചതിച്ചു എന്നറിഞ്ഞാൽ ആ നിമിഷം അവൻ എന്താ ചെയ്യുക നിനക്കൂടി പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. അതുപോലെ അവനെ സ്നേഹിക്കുന്നവരെ എന്തെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ അവന്റെ ശരിക്കുള്ള സ്വഭാവം നിനക്കറിയാഞ്ഞിട്ടാണെന്ന് പറയുന്നു. അവൻ ആളെ തന്നെ തീർത്ത് കളയെന്ന് പറയുന്നു. എന്ന് പറയുമ്പോഴത്തേനും മാനസിക പേടിയാവുന്നുണ്ട്. പിന്നെയും അതിസാഹസ്യമായി തന്നെ ബലരാമൻ കൃഷ്ണയും കൺമണിയെയും രക്ഷിക്കുകയാണ്. ആ ഗുണ്ടകളിൽ നിന്ന് എല്ലാവരെയും അടിച്ചൊതുക്കുന്നുണ്ട്. കൂട്ടത്തിൽ വരുണിനെയും വരുൺ ആ കണ്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കൃഷ്ണ ഇപ്പം മനസ്സിലാവുകയാണ് ഏട്ടന്റെ സ്നേഹം, അപ്പോൾ thanks ഏട്ടാന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്റെ അനിയനല്ലേ, അതുകൊണ്ട് നിന്നെ രക്ഷിക്കാൻ എനിക്ക് പറ്റില്ലടാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ കൃഷ്ണനും കൺമണിയും ബലരാമനും ഹാപ്പി ആവുക കേട്ടോ. പിന്നീട് വീട്ടിൽ വെച്ച് തന്നെ സാഗർ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇടവും വലവുമായിട്ട് എന്റെ രണ്ട് മക്കളുണ്ട്, ഇനി ഞാൻ എന്തിനാണ് പേടിക്കേണ്ടത്, ആരെയാണ് പേടിക്കേണ്ടത്, ഒരു ടെൻഷനുമില്ല, എന്റെ മക്കളുള്ളപ്പോൾ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, ഇനി എനിക്ക് ഒരു കാര്യത്തിലും ഭയമില്ല എന്ന് പറയുന്നു. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തൊരു അച്ഛൻ ഞാൻ തന്നെയാണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന കൃഷ്ണനും കൃപയ്ക്കും എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ സാഗർ തന്റെ മക്കളുടെ കൂടെ സന്തോഷത്തോടെ നിൽക്കുക കേട്ടോ. എന്തായാലും കൺമണിയും കൃഷും അതുപോലെ തന്നെ ബലരാമനും എല്ലാവരും സന്തോഷവതികളാണിപ്പോൾ. ഇത്രയും കാണിച്ചുകൊണ്ട് അന്നത്തെ പ്രൊമോ റിവ്യൂ കഴിയുന്നത്. നല്ലൊരു എപ്പിസോഡ് വിശേഷം നമുക്ക്.